ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഹോസ്പിറ്റലാണ് കേട്ടോ ഉള്ളത് കൂട്ടുകാരെ.
പൊന്നുവിനെ കാണിക്കാൻ വന്നതല്ല കേട്ടോ, ഇന്ന് നമ്മൾ ആള് മാറി നമ്മുടെ റൈനെ കാണിക്കാൻ വന്നേക്കുന്നത് അല്ലേ?
റൈന കുട്ടാ, റൈന കുട്ടി,
നമ്മുടെ റൈനയില്ലേ, നമ്മുടെ വീട്ടിൽ രണ്ട് പട്ടിയുണ്ടല്ലോ, ഒന്ന് റൈനയും ഒരെണ്ണം ബെക്കു.
ബക്കാടി.
അപ്പം റൈനയ്ക്ക് റൈനയ്ക്ക് നല്ല വയസ്സായിട്ടുണ്ട്, ഏകദേശം ഒരു പതിനൊന്ന് വയസ്സ് പ്രായമുണ്ട് കേട്ടോ. ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് റൈനനെ വാങ്ങിക്കുന്നത്. ആ സമയത്ത് വീട്ടിൽ കുറേ പറഞ്ഞ് വാശി പിടിച്ച് വാങ്ങിച്ചതായിരുന്നു റൈനേനെ. അപ്പോൾ റൈന ഒരു ലാബിൻ്റെയും ലാബിൻ്റെ ക്രോസ് ബ്രീഡാണ് റൈന. അപ്പോൾ കുറേ കാലങ്ങളായിട്ട് റൈനയാണ് ഇപ്പോൾ നമ്മുടെ വീട് നോക്കിക്കൊണ്ടിരിക്കുന്നത്. രാവും പകലുമായിട്ട് റൈനയെ വീട് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പതിനൊന്ന് വയസ്സുണ്ട്, അതായത് പെൻഷൻ പറ്റിയിട്ടുണ്ട് റൈന.
അതെ, പക്ഷെ ബക്കു വന്നിട്ടുണ്ടെങ്കിലും റൈന തന്നെയാട്ടോ വീട് നോക്കുന്നത്.
അതെ, ബെക്കു ഉണ്ടെങ്കിൽ റൈന തന്നെയാണ് വീട് നോക്കുന്നത്. പിന്നെ ബെക്കു റൈനേൻ്റെ കൂടെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നടക്കും, ഒരു ധൈര്യത്തിന് വേണ്ടി നടക്കുന്നു മാത്രമേ ഉള്ളൂ. ബെക്കു ഭയങ്കര പേടിയാണ്, പക്ഷെ റൈനയാണ് മെയിൻ, റൈനയാണ് സീനിയർ. അപ്പോൾ റൈനയ്ക്ക് ഇങ്ങനെ വയസ്സൊക്കെ ആയപ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വന്നു തുടങ്ങി. അവൾ ഈ പറമ്പിലൂടെയൊക്കെ, നമ്മുടെ പറമ്പിൽ മാനും മയിലൊക്കെ വരുമല്ലോ, അപ്പോൾ അതിനെ ഓടിക്കാനൊക്കെ പോകുമ്പോൾ ഈ റൈന മുള്ളിലോ എന്തെങ്കിലും കുറ്റിക്കകത്തൊക്കെ മേലൊക്കെ കൊണ്ടിട്ട് മേല് മുറിയും. അപ്പോൾ സാധാരണ എപ്പോഴും അങ്ങനെ മുറിഞ്ഞാൽ തന്നെ തന്നെ നക്കി നക്കി ഉണക്കുന്നതാണ്. പക്ഷെ ഇത്തവണ ഇപ്പോൾ ഒരു മുറിവ് വന്നിട്ട് ഉണങ്ങിയിട്ടില്ല ഇതുവരെയായിട്ടും.
നല്ല പോലെ നല്ല പോലെ മുറിഞ്ഞു കേട്ടോ.
നല്ല പോലെ മുറിഞ്ഞു, നല്ല പോലെ മുറിഞ്ഞിട്ട് അതെ അവൾക്ക് തന്നെ മാനേജ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഹോസ്പിറ്റലിൽ വന്നതാണ് ഇന്ന്.
അവൾക്കത് മാനേജ് ചെയ്യാൻ പറ്റില്ല.
ഭയങ്കര സങ്കടത്തോടെ ഇരിക്കുക.
പക്ഷേ ഉണ്ടല്ലോ, എന്നാ ഒരു ബുദ്ധിയാണെന്നറിയോ?
ആ ഭയങ്കര ബുദ്ധിയാട്ടോ,
നമ്മൾ ഇവളോടൊന്നും പറഞ്ഞില്ല, വണ്ടി പോയി കേറുന്നോ അല്ല ഒന്നും പറഞ്ഞില്ല. ഇച്ച പറഞ്ഞു ഹോസ്പിറ്റലിൽ പോവാട്ടോ എന്ന് രാവിലെ പറഞ്ഞു.
ഒന്നും പറഞ്ഞില്ല,
അത് കഴിഞ്ഞിട്ട് ഇച്ചേനെ ഇങ്ങനെ കുറെ നേരം നോക്കിന്ന്. അത് കഴിഞ്ഞ് ഞാൻ ചാക്ക് എടുത്തോണ്ട് ഒന്ന് വിരിച്ചു കഴിഞ്ഞ് ഞാൻ ഡോർ തുറന്നപ്പോണ്ട് ഇവള് ഓടി വന്ന് കേറിയിരുന്ന്, ആ തന്നെ കേറി കിടന്ന്.
തന്നെ വണ്ടി കയറിയിരുന്നു. ഭയങ്കര ബുദ്ധിയാ,
ഉം ഇല്ല, എനിക്ക് പോലെ ഉണ്ടല്ലേ ഇത്ര ബുദ്ധി. എന്നോടൊരു നൂറ് വട്ടം പറയണം ആശുപത്രി പോണേലൊക്കെ. ആ കയ്യാണ്ടായിട്ടുണ്ട് അവള് തന്നെ കയറിയിരുന്നുണ്ടോ.
കണ്ടില്ലേ? എന്നിട്ട് ഇവിടെ വന്നിട്ടാണ് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ അവിടെ പുറത്താണെങ്കിൽ കുറച്ച് ആൾക്കാർ കാണിക്കാനൊക്കെ വന്നിട്ടുണ്ട്, ഭയങ്കര തിരക്കാണ് കേട്ടോ. പപ്പ അപ്പോൾ വന്നിട്ട് നേരത്തെ വന്നിട്ട് ചീട്ടെടുത്തു ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട്. ഡോക്ടറെ കാണാൻ ചീട്ടെടുത്ത് ചീട്ടെടുത്ത് കഴിഞ്ഞപ്പോഴാണെങ്കിൽ പൊരിഞ്ഞ തിരക്ക്, ഇപ്പോഴും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുക ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട്.
ഇപ്പൊ രണ്ടു ദിവസമായിട്ട് ഉണ്ടായിരുന്നില്ല എന്നാ പറഞ്ഞത്. കുറച്ച് ദിവസമായിട്ട് ക്രിസ്മസും പിന്നെ അതൊക്കെ ആയത് കാരണം ലീവായിരുന്നു.
ആ ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് ഡോക്ടർ ലീവൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട്
നല്ല സൂപ്പർ ഡോക്ടറാണ് കേട്ടോ.
നല്ല ഡോക്ടർ പ്രേമൻ ഡോക്ടറിനെയാണ് കാണിക്കുന്നത്. അപ്പം ആ വന്നു വന്നു കാരണം കണ്ടോ, അപ്പുറേ ഡോഗിനെയും കൊണ്ട് വേറെ ഡോഗിനെയും കൊണ്ട് വന്നിട്ടുണ്ട് ഒരു ചേട്ടൻ.
ഡോക്ടർ വന്നു കേട്ടോ.
അപ്പോൾ അവരൊക്കെ ഡോഗുണ്ട്, ആടുണ്ട്, പൂച്ചപ്പട്ടിയുണ്ട്, പൂച്ചപ്പട്ടിയും ഡോഗ് തന്നെ. ആ അപ്പോൾ
പട്ടികളിൽ തന്നെ കുറേ വർഗങ്ങളുണ്ടല്ലോ.
അപ്പം ഇനി പോയിട്ട് ഡോക്ടറെ കാണിക്കട്ടെ കേട്ടോ. റൈനേനെ കാണിച്ചിട്ട് എന്താ സ്ഥിതി എന്നൊക്കെ നോക്കട്ടെ. കാരണം മിക്കവാറും നല്ലോണം ഡ്രസ്സൊക്കെ ചെയ്ത് വൃത്തിയാക്കി എടുക്കാനുണ്ടാവും.
കാല് മുറിഞ്ഞിട്ടുണ്ട്, മേല് മുറിഞ്ഞിട്ടുണ്ട്, അങ്ങനെ രണ്ട് മൂന്ന് മുറിയുണ്ട് കേട്ടോ.
കാല് പറഞ്ഞിട്ട് നല്ല അതെ പാവം.
ഇനി പോയിട്ട് ആദ്യം ഡോക്ടർ വന്നോ നോക്കാം, എന്നിട്ട് റൈനെ ഇറക്കാം കേട്ടോ.
ആ ഞാൻ പോയി നോക്കട്ടെ,
അതിനാണ് പാവം ഒതുങ്ങി കിടക്കും, കൊരയ്ക്കുമല്ലോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ.
സങ്കടത്തിൽ ഭയങ്കര വിഷമാ.
വിഷമ വിഷമായ പിന്നെ നമ്മളെക്കാട്ടിലും
അപ്പം ഒന്ന് കാണിച്ചിട്ട് കാണാം.
കാണിച്ചിട്ട് കാണാം.
നമ്മള് ഡോക്ടറിനെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുവാണേ. അവിടെ ഇരുന്ന റൈന, ഞാൻ പോയിട്ടില്ല. രണ്ട് സൈഡിലുണ്ട് കേട്ടോ. ഈ ഇവിടെ നീ ഒന്നാ ഒരു സൈഡിൽ നിൽക്ക് റൈന. ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ അങ്ങോട്ട്. ദേ ഇവ ഈ സൈഡിലുണ്ട്, ഇതുണ്ടോ, ഇവിടെയുണ്ട് മുറിവ്. പിന്നെ ഒരെണ്ണം കാലയിലുണ്ട്.
മൊത്തം മുറിവാ, പരിക്ക.
പരിക്കാണ്. നമ്മളെ വീട് കാക്കാൻ വേണ്ടിയിട്ട് പരിക്ക് പറ്റിയല്ലേ, പാവം. ഒന്നുമില്ല കേട്ടോ. ഇടയ്ക്ക് പി പി ഊതും പോലെയല്ലേ കരയാ. ടെൻഷനാ ടെൻഷൻ.
സ്കൈ ഇങ്ങ് വാന്ന് ദൈവമേ, സ്കൈ ഇങ്ങ് വാ. സ്കൈ എപ്പോഴും സ്കൈനെ വിളിച്ചിട്ടേ പെട്ടെന്ന് സ്കൈന്നാ വരുന്നേ.
സ്കൈനെ വിളിച്ചു ഇടയ്ക്ക് ഞാൻ പറയാം സ്കൈ കൂട്ടി കയറ്. അയ്യോടാ പാവട്ടോ. അതിന്റെ മേളിലല്ല, ഇതിന്റെ മേലെ കുഞ്ഞാ. റൈനേനെ മേലെ കയറ്റി കിടത്താൻ പറഞ്ഞോട്ടാ. അയ്യോ കേട്ടോ, റൈനയ്ക്ക് മാസ്ക് ഒക്കെ കിട്ടി കേട്ടോ. അല്ല സോറി. അപ്പോൾ ഡോക്ടറിനെ കണ്ടു കേട്ടോ. ഡോക്ടറിനെ കണ്ട് ആ മുറിവുണ്ടായിരുന്ന അടുത്ത രോമമൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു അല്ലേ.
ഡോക്ടർ എന്നെ ഇതായിട്ട് ചെയ്യുന്നതല്ലേ, എന്നെ വൃത്തിയായിട്ടാ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നേ. നല്ല ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ഡോക്ടറാട്ടോ അവിടെ.
വേദനിപ്പിക്കുന്നുണ്ട്. കുറേ മുറിവുണ്ടായിരുന്നു. നമ്മൾ വിചാരിച്ചത് ഇത്തിരി രണ്ട് മുറിവ് മൂന്ന് മുറിവായിരുന്നു.
ആ അതെന്ന് വെച്ചാൽ റൈനി പറമ്പിൽ കൂടിയൊക്കെ പോകുന്നതുകൊണ്ട് ഈ മുള്ളുവേലിയൊക്കെ ഇല്ലേ, മുള്ളുവേലി അതിനകത്തുള്ളേ അതിനകത്തൊക്കെ പോയിട്ട് മേല് കൊണ്ടിട്ട് മുറിയുന്നതാണ്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു മുറിവുകൾ കുറേ സ്ഥലത്തുണ്ടായിരുന്നു. അതെല്ലാം അവിടെയുള്ള രോമമൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് അവിടെ മരുന്ന് വെച്ചിട്ടോ സ്പ്രേ അടിക്കുന്നൊരു മഞ്ഞ മിന്നാമിന്നി മരുന്നല്ലേ അത് ചെയ്തു. ഡോക്ടർ എന്നാ പെർഫെക്റ്റ് ആയിട്ടവിടെ ചെയ്യുന്നേ, പെട്ടെന്ന് പെട്ടെന്ന്.
പെട്ടെന്ന് ആ ബ്ലഡൊക്കെ ഹൈലായിട്ടുണ്ടായിരുന്നു. ഡോക്ടർ അതൊന്നും മൈൻഡ് ചെയ്യണ്ട, എല്ലാം ചെക്ക് ചെയ്യുന്നല്ലേ.
ആ ഒരു മടിയില്ലാതെ നല്ല അടിപൊളിയായിട്ട് ചെക്ക് ചെയ്യും കേട്ടോ. നമ്മുടെ പ്രേമൻ ഡോക്ടർ എന്ന ഡോക്ടറിനെയാണ് കാണിക്കുന്നത്. അപ്പം റൈനി അപ്പം
റൈനയ്ക്ക് മുന്നേയും നമുക്ക് മഞ്ഞപ്പിത്തൊക്കെ ആയിപ്പോയി, ഭയങ്കര സീരിയസ് ആയി പോയതാട്ടോ റൈന.
റൈനയ്ക്ക് ഒരുപാട് സ്റ്റോറി ഉണ്ട്.
മെഡിക്കൽ മെഡിക്കൽ കോളേജിലൊക്കെ കിടന്നു പോയതാണ് റൈന.
റൈനയ്ക്ക് ആ മെഡിക്കൽ കോളേജിൽ ഉണ്ടായിരുന്നു കിടന്നിട്ടുണ്ടായിരുന്നു റൈന. മഞ്ഞപ്പിത്തൊക്കെ കൂടിപ്പോയിട്ട് പിന്നെ പിന്നെ ക്യാൻസർ ക്യാൻസറിൻ്റെ ഒക്കെ ഇത് പറഞ്ഞത്.
കിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് എല്ലായിടത്തും ആ ക്യാൻസറിന്റെ ഒക്കെ ഇത് ഒരു സ്റ്റേജ് പോലെ ആയായിരുന്നു. പക്ഷെ രക്ഷപ്പെട്ട് വന്നു.
എന്നിട്ട് രക്ഷപ്പെട്ട് വന്ന കേട്ടോ റൈന.
പിന്നെ പന്നി കുത്തിയിട്ടില്ല ഇവിടെ, വയറ് കീറി.
പന്നി കുത്തി മറിച്ചിട്ട് വയറ് കീറി പൊളിച്ചിട്ടുണ്ട് റൈനൻ്റെ.
എന്നിട്ട് ഓപ്പറേഷൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത്
ഒരുപാട് കഥ കഥ പറയാൻ തുടങ്ങിയ മാർക്കോ പോലെ ആയി പോവും റൈനന്റെ.
അല്ലേ. പക്ഷെ റൈന എല്ലാം അതിജീവിച്ചു വരും.
എല്ലാം അതിജീവിച്ച് അതിജീവിച്ച് വന്നുകൊണ്ടിരിക്കുക.
കുറച്ച് ചോറ് എടുത്തത്, കുറച്ച് ബിസ്ക്കറ്റ്, ഹാപ്പി.
പാവം, ഭയങ്കര സ്നേഹം കേട്ടോ, ഭയങ്കര സ്നേഹ
കൂട്ടിലിടരുത്, ഭയങ്കര സ്നേഹം. കൂട്ടിലിടരുത് കേട്ടോ അവളങ്ങനെ.
പാവം.
നമ്മൾ നിയന്ത്രിക്കരുത്, അവളുടെ അവളുടേതായ ലോകത്ത് വിടണം.
ആ അതാണ് റൈന പാവം, നല്ല ഉറക്കത്തില.
വേദ വേദന കേട്ടോ.
എന്നാ ഇനി പോവല്ലേ? അപ്പൊ നമ്മൾ ഡോക്ടറെ കണ്ടു നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ.
ഇനി പപ്പ നല്ല ചിക്കൻ കാലൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട് ഇവക്ക്.
അപ്പം ആ അപ്പൊ അതൊക്കെ കഴിച്ച് റൈന ഉഷാറാവട്ടെ. അപ്പൊ വീട്ടിൽ ചെന്നിട്ട് ബുക്ക് കാണുമ്പോൾ എന്താ സ്ഥിതി നോക്കാം. അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ ആ വീട്ടിലെത്തി റൈനനെ കൂട്ടിലാക്കിട്ടോ. റൈന ഇനി കുറച്ച് നാള് രണ്ട് മൂന്ന് ദിവസം കൂട്ടി കിടക്കട്ടെ, അല്ലെങ്കിൽ പിന്നെയും പറമ്പിൽ പോയിട്ട് പിന്നെയും പിന്നെയും മുറിവാക്കൂട്ടോ.
കുറച്ചു നേരം കൂട്ടി കിടക്കും.
അപ്പൊ അതുകൊണ്ട് കൂട്ടിൽ കിടക്കുന്നുണ്ട്.
പക്ഷെ കുറച്ചൊരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോ കരയാൻ തുടങ്ങും കേട്ടോ. എനിക്ക് കൂട്ടി കിടക്കണ്ട.
അറിയാൻ തുടങ്ങും പട്ടികൾ കരയുന്ന വെച്ചാ അങ്ങനെയല്ലോ.
പക്ഷെ എന്താണെന്നറിയാ, ബെക്കു ഭയങ്കര ബുദ്ധിശാലി, ഇവൻ തുറന്നു കൊടുക്കും ഈ കൂട്.
ആ ഇത് കണ്ടോ, ഈ ഈ ലോക്ക് കണ്ടോ? ഈ ലോക്ക് ഉള്ളത് കൊണ്ട് ബെക്കു ഇതിങ്ങനെ കടിച്ചിട്ട് തുറന്നു കൊടുക്കും. അപ്പം റൈനയ്ക്ക് പുറത്തു പോകാൻ പറ്റും കേട്ടോ.
അവനെന്തേ?
അതെ, അവനെന്തിയേ? ബെക്കോ ബെക്കോ.
എത്ര പേരാ കാണാൻ വരുന്നത് നോക്ക് റൈനേനെ.
രാവിലെയാണ് ഞങ്ങൾ ഷോർട്സ് എടുക്കാനുള്ള പരിപാടി നിൽക്കുമായിരുന്നു. അപ്പോഴാണ് റൈനയ്ക്ക് ഇങ്ങനെ ബ്ലഡ് പോകുന്നത് കണ്ടത്. അപ്പോഴാണ് പിന്നെ ആശുപത്രി കൊണ്ടുപോയത് കേട്ടോ. അതാണ് ആ സ്റ്റാൻഡൊക്കെ അവിടെ ഇരിക്കുന്നത്. അതാ കള്ളം കള്ളം എന്തോ ഒപ്പിച്ചിട്ട് വരും കേട്ടോ.
ദേ, ദേ, ദേ.
അതിൻ്റെ മുഖത്തുണ്ട് ഒരു കള്ളത്തരം കണ്ടോ?
അതെ അതെ.
കള്ളലക്ഷണം കണ്ടോ?
രാവിലെ കുളിച്ച് കുട്ടപ്പനായിട്ട് ചെടി പോയിട്ടുണ്ടോ?
ആ മണം പിടിക്കുക.
അയ്യോടാ, മണത്ത് നോക്കുവാ.
അയ്യോടാ
എന്റെ ദൈവമേ,
അയ്യോടാ,
എന്താ പറ്റിയെന്ന് അന്വേഷിച്ചു കേട്ടോ.
മണത്ത് നോക്കുക കേട്ടോ. എന്താ പറ്റിയെന്ന് നോക്കുക. നല്ല മുറിവില്ലേ?
ആ മുറിവിന്റെ മണമൊക്കെ ഇല്ല. നീ കൂട്ടി കിടന്നോ, രണ്ടുപേരും കൂട്ടി കിടന്നോ, അപ്പൊ സന്തോഷാവൂലോ.
ആ രണ്ടുപേരും കിടന്നോ, ഫ്രണ്ട്സായിട്ട് കിടന്നോ. അപ്പൊ രണ്ടുപേരും ഇങ്ങനെ കൂട്ടിലാക്കി. ഇവരുണ്ടല്ലോ, ഇവർ കൂടി കിടക്കാൻ ഭയങ്കര മടിയാ.
അവന് കുഴപ്പമില്ല കേട്ടോ, അവന് ഇച്ചിരിയെങ്കിലും ഒരു ഇച്ചിരിയെങ്കിലും ഇച്ചിരി നേരം.
ആ അവന് ശീലായി. ആ ഇച്ചിരി നേരം കിടക്കും. പക്ഷെ റൈനയ്ക്ക് കുറച്ച് നേരം കിടക്കുമ്പോഴേക്ക് ആ കണ്ടോ, നോക്കിക്കോ നോക്കിക്കോ, നിനക്ക് അവനെ ചെയ്യുന്ന നോക്കിക്കോ.
നോക്കുന്നുണ്ടോ, തുറക്കാൻ നോക്കുന്നുണ്ടോ, അവൻ കഴിച്ചു നോക്കുന്നുണ്ടോ? അടാ അടാ അടാ.
അവൻ കടിച്ച് കണ്ടോ? അവൻ കടിച്ചിട്ട് കണ്ടോ, നോക്കിക്കോ, കടിക്കുന്ന കണ്ടോ? കടിച്ചിട്ട് നൈസും തുറക്കൂട്ടോ. ഭയങ്കര
നമ്മളിവിടെ ഉള്ളതുകൊണ്ടാ, അല്ല ഇപ്പൊ തുറന്നിട്ടുണ്ടാവും.
നമ്മളെന്ത് വിചാരിക്കുന്ന ഓർത്തിട്ടാ.
അതെ,
എന്നാ റെസ്റ്റ് എടുക്കട്ടോ.
ആ മരുന്നിലൊക്കെ മുറിവിലൊക്കെ മരുന്നടിച്ചിട്ടില്ലേ, അവനതൊക്കെ മണത്ത് നോക്കുക.
ആ എല്ലാം മണത്ത് നോക്കുന്നുണ്ട്. ആ കോഴി
കാണാണ്ടാവുമ്പോ ഭയങ്കര ടെൻഷനാട്ടോ അവന്.
ഇത് കണ്ടോ, ഈ കോഴിയൊക്കെ ഇവരുടെ ഫ്രണ്ട്സാ, ഉപദ്രവിക്കത്തൊന്നുമില്ല കേട്ടോ.
ബെക്കുവിന്റെ മേത്തൊക്കെ ചെള്ളൊക്കെ ഉണ്ടെങ്കിൽ കൊത്തി എടുത്തു കൊടുക്കും.
ആ കൊത്തി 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 തിന്നും, ഫ്രണ്ട്സാ അവര്. എല്ലാരും വന്ന് നോക്കുന്നുണ്ടോ?
റൈനെ ബെക്കു ഇടയ്ക്ക് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കടന്നു കളയും.
കെട്ടിപ്പിടിച്ച് നടക്കുന്നൊക്കെ ചെയ്യും. എന്തേലും ആവട്ടെ,
അപ്പൊ ഇനി പോയി കുളിച്ച് ഫ്രഷ് ആവട്ടെ കേട്ടോ. സ്കൈനെ എടുക്കാൻ പറ്റില്ലല്ലോ.
സ്കൈൻ എടുക്കാനുള്ളതല്ലേ. അപ്പൊ അത്രയുള്ള കൂട്ടുകാരെ, വീഡിയോ മറ്റു വീഡിയോ നാളെ കാണാം.
ഓക്കേ റൈനേനെ വേഗം ആശുപത്രി കൊണ്ടുപോയി നന്നായി.
പാറയില്ല.